ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ബുദ്ധി കേന്ദ്രങ്ങളെ ഒന്നൊന്നായി തെരഞ്ഞു പിടിച്ച് ഇസ്രയേൽ തീർത്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആരംഭിച്ച ഈ യുദ്ധം എപ്പോഴവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നെതന്യാഹു യുദ്ധത്തിന് നേതൃത്വം നൽകിയത് പോലും. അതുകൊണ്ട് ആയോധന കലകളിൽ അതുപോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ വൈദഗ്ധ്യമുള്ള, ഇന്റർനെറ്റ് വൈദഗ്ധ്യമുള്ള, സ്ഫോടന പരമ്പരകൾ, റോക്കറ്റുകൾ, അതുപോലെ ടണലുകൾ, ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന തലച്ചോറുകളെയാണ് ആദ്യം ചിതറിത്തെറിപ്പിച്ചത് നെതന്യാഹുവിന്റെ പടയാളികൾ. നേതൃനിരയിൽ ഒരാൾ പോലുമില്ലാതെ അണികൾ അന്നം ചിഹ്നം ചി ചികഞ്ഞോടേണ്ടി വന്നു, ചിതറിയോടേണ്ടി വന്നു. ഹമാസിന് വലിയ രൂപത്തിൽ അടുത്ത തിരിച്ചടി നൽകുകയാണിപ്പോൾ ഇസ്രായേൽ. തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവനായ ഉസാമ തഷ തബാഷിക്കാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടതായിട്ട് ഇസ്രായേൽ സേന പറയുന്നത്. ഈ ഉസാമ തബാഷാണ് ഒരുപാട് യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകുകയും സ്ഫോടന പരമ്പരകൾ തന്നെ നടത്തുകയും ഇസ്രായേലിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ നുഴഞ്ഞു കയറ്റവും പരമ്പര കൊലപാതക പരമ്പരയും ഉണ്ടാക്കി യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ആ ദിവസത്തിന്റെ സൂത്രധാരനും ഉസാമ തഷ് തബാഷിക്കായിരുന്നു. തബാഷിൻ ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുകയും ആളുകളെ ഏകോപിപ്പിക്കുന്നതിനും നിർണായകമായ നേതൃത്വം വഹിച്ച ആളുകൂടിയാണ് തബാഷ്. അതേസമയം ഇസ്രായേൽ സേനയുടെ പ്രസ്താവനയോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതോടെ ഗാസയിൽ സംഘർഷം രൂക്ഷമാകുമെന്നാണ് അറിയിപ്പ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട് ഇതെല്ലാം. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് തബാഷ്. ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ തന്നെ വെളിപ്പെടുത്തുന്നത്. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക എന്ന വ്യക്തി എന്ന സ്ഥാനമായിരുന്നു തബാഷിന് നിലവിൽ. ആ പ്രദേശത്തെ നീക്കങ്ങൾക്കെല്ലാം തബാഷാണ് നേതാവ്. I D എഫിന്റെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുകയാണ് ഇതെല്ലാം. ഹമാസിന്റെ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്കും മേഖലയിലെ ഇസ്രായേൽ സേനയെ ലക്ഷ്യമിടാനുള്ള നീക്കങ്ങൾക്കും തബാഷിന്റെ കൊലപാതകം ഏറെ തിരിച്ചടിയാണ് എന്ന് I D F പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനികാക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ കൂടുതൽ പ്രത്യാക്രമണവും വ്യോമാക്രമണവും ഉണ്ടാകും എന്ന് ഹമാസ് പ്രതീക്ഷിച്ച് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അതിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് പേര് മരിച്ചിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേർ മരിച്ചു എന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അവകാശപ്പെട്ടു. ഗാസയിലെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇസ്രായേൽ തകർത്തു കളഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതോടുകൂടി ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചു പിടിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്, പ്രത്യേകിച്ച് ജൂതന്മാരുടെ അഭിപ്രായവും അത് തന്നെയാണ്, വിഭിന്നമല്ല. ജൂതനൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് പോലും അവരെ തടുക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയാറുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തി നിരപരാധികളായ ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെ വധിച്ച ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിന്റെ നേതൃനിരയിലെ ഒന്നാമനായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ തട്ടിക്കളഞ്ഞ വാർത്ത ലോകം വളരെ ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഈ വാർത്ത എപ്പോ വേണമെങ്കിലും കേൾക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഒരു ഞെട്ടലും ഉണ്ടായില്ല. ഹോളോകോസ്റ്റിന് ശേഷം യഹൂദന്മാർ നേരിട്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഇസ്രായേൽ വെറുതെ വിടുമെന്ന് പ്രതീക്ഷിക്കാൻ ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആർക്കെങ്കിലും കഴിയുമോ? ഏഹ് അള്ളാഹുവിന്റെ സംരക്ഷണം തങ്ങൾക്കുണ്ടാകുമെന്ന് കരുതി ഇസ്രായേലിനെതിരെ ജിഹാദിനിറങ്ങുന്ന സകല കോയകളുടെയും സ്ഥിതി ഇത് തന്നെയായിരിക്കുമെന്ന് ഇവരൊക്കെ ഇനി എന്നാണ് തിരിച്ചറിയാൻ പോകുന്നത്? ഏഹ് എല്ലാം പടമായി ഭിത്തി തൂങ്ങും, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ബുദ്ധിമുട്ടാണ്.
ലെബനോനിലെ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനായ ഫുവാദ് ഷുക്കൂറിനെ കൊന്നതായി ഇസ്രായേൽ പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയയുടെ കൊലപാതകം. അമേരിക്ക അമ്പത് ലക്ഷം ഡോളർ, ഇന്ത്യൻ രൂപയിൽ ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് കോടി രൂപയ്ക്ക് മുകളിൽ വരും. ആ അമ്പത് ലക്ഷം ഡോളർ തലയ്ക്ക് വിലയിട്ടിട്ടുള്ള ആളാണ് ഫുവാദ് ഷുക്കൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ലെബനോനിലെ ബെയ്റൂട്ടിലെ മറൈൻ കോർപ്സ് ബാരക്കിൽ ഹിസ്ബുള്ള ഭീകരർ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുന്നൂറ്റി ഇരുപത് മറീനുകളും പതിനെട്ട് നാവികരും മൂന്ന് സൈനികരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ചില മിനിറ്റുകൾക്ക് ശേഷം രണ്ടാമത്തെ ചാവേർ ബോംബർ അമ്പത്തിയെട്ട് ഫ്രഞ്ച് പാരാട്രൂപ്പർമാരെയും കൊന്നു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു ഫുവാദ് ഷുക്കൂർ. അതുകൊണ്ടാണ് അമേരിക്കയുടെ വാണ്ടഡ് ലിസ്റ്റിൽ അയാൾ ഉണ്ടായിരുന്നത്. ഏതായാലും അയാളെ ഇസ്രായേൽ തീർത്തു. അത് കഴിഞ്ഞ് ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഹനിയയെയും തീർത്തത്. ഈ ഹനിയയുടെ വധത്തോടെ ഹമാസിന്റെ ടോപ്പ് ലെവലിലുള്ള അഞ്ച് നേതാക്കന്മാരിൽ മൂന്ന് പേരെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരിക്കുന്നു. ഇറാനിയൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം ടെഹ്റാനിൽ ഇറാൻ സർക്കാർ ഒരുക്കിയ ഹനിയയുടെ വസതിയിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് പ്രത്യേക പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിയോടെ ഇറാനിൽ ഇസ്മായിൽ ഹനിയ താമസിച്ച ഭവനത്തിലേക്ക് വായു വഴിയുള്ള ഗൈഡഡ് പ്രൊജക്ടൈൽ ഇടിച്ചിറങ്ങിയതായി ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ന്യൂസ് ഏജൻസി പറഞ്ഞു എന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ എയർബോൺ ഗൈഡഡ് പ്രൊജക്ടൈൽ എന്ന് പറഞ്ഞാൽ ഒരു മിസൈൽ അല്ലെങ്കിൽ റോക്കറ്റാണ്. അതിനെ വിക്ഷേപിച്ചതിന് ശേഷം ദിശ മാറ്റി വേറെ ദിശയിലേക്ക് തിരിച്ചുവിടാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നാണ്. ഇറാനിയൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിനായി ടെഹ്റാനിലെത്തിയ ഇസ്മായിൽ ഹനിയ ഇറാൻ സർക്കാരിന്റെ ഔദ്യോഗിക വസതിയിൽ താമസിച്ചിരുന്നതായി state affiliated news outlet Fars report ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒറ്റ വാക്കി പറഞ്ഞിത്രേ ഉള്ളൂ, വിദേശ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളോട് പ്രതികരിക്കുന്നില്ല. ഇതാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല, പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞവർ ഒഴിഞ്ഞു. കൊലപാതകത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഫലം ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇറാൻ സൈന്യത്തിന്റെ എലൈറ്റ് വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം പലസ്തീനിയൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസിന് കാര്യമായ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കൂടാതെ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രയാസകരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒന്നാണ്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് അതിസാഹസികമായി ഇങ്ങനെ ഒരു കാര്യം ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. പതിവ് പോലെ ഇസ്രായേലിന്റെ ധൈര്യം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
തീർച്ചയായും.
ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എൺപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ്.
തന്നെയുമല്ല, ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഇത്രയും കൂടിയ അളവിൽ മനസ്സിലാക്കാനും അവരെ പ്രതിരോധിക്കാനും സാധിക്കുന്ന ഏക രാജ്യം ഒരു പക്ഷേ ഇസ്രായേലായിരിക്കും. നെതന്യാഹുവിനും അറിയാം, ട്രംപിനും അറിയാം, നരേന്ദ്രമോദിക്കും അറിയാം. ഈ മൂവർ സംഘത്തിന് മാത്രമാണ് ഉഗ്ര വിഷമുള്ള ഈ ഭീകരവാദികളെ അടിമുടി തിരിച്ചറിയുന്നത്. തോളിൽ കൈയിടുമ്പോഴും എങ്ങനെ ഇവന്റെ തലയെടുക്കാം എന്ന അകത്തളത്തിൽ ചിന്തിക്കുന്ന ഈ വിഭാഗത്തെ അനുഭവിച്ചറിഞ്ഞ മൂന്ന് ഭരണാധികാരികളാണവർ. നന്ദി.